The ജേർണലിസ്റ്റിലേക്ക്. റഷ്യ ukraine യുദ്ധം അതിൻ്റെ ഏറ്റവും ഗുരുതരമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. റഷ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇതുവരെ നൽകാത്ത വിധത്തിലുള്ള ഒരു വലിയ മുന്നറിയിപ്പ് നൽകുകയും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നാക്രമണം നടത്തുമെന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരിക്കുന്നു. അതായത് ലോകം യുദ്ധമുനയിൽ ഭീതിയോടുകൂടി കഴിയേണ്ട സാഹചര്യം അത് തുടരുകയാണ്, അല്ലെങ്കിൽ അത് കുറെ കൂടി രൂക്ഷമാവുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഒരു വശത്ത് ഇസ്രായേൽ ഗസ യുദ്ധം വ്യാപിച്ച് അത് ഏറ്റവും വലിയൊരു യുദ്ധമായി പശ്ചിമേഷ്യയെ ഭയപ്പെടുത്തി നിലനിൽക്കുന്നു. സിറിയയിലേക്ക് ഇസ്രായേലിൻ്റെ കടന്നാക്രമണം രൂക്ഷമാകുന്നു. സിറിയ ഇസ്രായേലിന് നേരെ കടന്നാക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഇറാനും റഷ്യയുമൊക്കെ സിറിയയോടൊപ്പം ചേർന്ന് ഇസ്രായേലിന് നേരെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകുമെന്ന ഭീതി മറുവശത്ത് നിലനിൽക്കുന്നു. അതിനിടയിലാണ് യൂറോപ്യൻ രാജ്യങ്ങളെ ഒന്നാകെ ഭീഷണിപ്പെടുത്തുന്ന വിധത്തിലുള്ള റഷ്യയുടെ ഏറ്റവും പുതിയ നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ റഷ്യ യൂറോപ്യൻ യൂണിയനെ പൂർണ്ണമായി ആക്രമിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള ഒരു ബ്ലൂ പ്രിന്റ് അടക്കം പ്രസിഡന്റ് vladimir putin തയ്യാറാക്കി കഴിഞ്ഞു എന്നും അത് പ്രഖ്യാപിച്ചുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യൂറോപ്യൻ രാജ്യങ്ങളെ ഒന്നാകെ ഭീതിയിലാഴ്ത്തുന്ന നിർണായകമായൊരു ഘട്ടത്തിലേക്കാണ് റഷ്യ ukraine യുദ്ധം ഇപ്പോൾ കടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകളിൽ ഏറ്റവും അധികം കടന്നു വന്നത് റഷ്യ ukraine യുദ്ധം ഉടൻ അവസാനിപ്പിക്കും, ഒരൊറ്റ ദിവസത്തെ നീക്കത്തിലൂടെ അതില്ലാതാകും എന്ന തരത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ യുദ്ധം കൊടുമ്പിരിക്കൊള്ളുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഈ അടുത്ത കാലത്ത് ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ഒക്കെ അത്യാധുനിക മിസൈൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ukraine റഷ്യയിലേക്ക് കടന്നാക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ വല്ലാതെ പ്രകോപിതരായ റഷ്യ യുക്രൈന് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടത്തി. യുക്രൈൻ്റെ പല സൈനിക കേന്ദ്രങ്ങളും തകർത്തു. യുക്രൈൻ്റെ അധികാര പരിധിയിലുള്ള അല്ലെങ്കിൽ യുക്രൈൻ്റെ ഭാഗമായിട്ടുള്ള പല പ്രദേശങ്ങളിലും കടന്നുകയറി. അതിനുശേഷം ആണവ ആയുധം ഉപയോഗിക്കുമെന്ന ഭീഷണി അടക്കം റഷ്യ മുന്നോട്ട് വെച്ചു. പക്ഷേ ഇപ്പോൾ റഷ്യ പറയുന്നത് ആണവായുധങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കില്ല, പക്ഷേ ആണവായുധങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന യുദ്ധത്തിന് സമാനമായിട്ടുള്ള അത്രയും തീവ്രതയുള്ള അത്രയും ആഘാതമുണ്ടാക്കുന്ന യുദ്ധമായിരിക്കും ഞങ്ങൾ നടത്താൻ പോവുക എന്നതാണ്. അതോടൊപ്പം റഷ്യ യൂറോപ്യൻ യൂണിയൻ്റെ നിരവധി പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തും എന്നത് സംബന്ധിച്ച കൃത്യമായ ഒരു ബ്ലൂ പ്രിൻ്റും പുറത്തുവിട്ടിരിക്കുകയാണ്. ആ ബ്ലൂ പ്രിൻ്റ് പ്രകാരം റഷ്യ ആക്രമണം നടത്തുകയാണെങ്കിൽ യൂറോപ്പിലെ പല മേഖലകളും കത്തിച്ചാമ്പലാകും എന്നു തന്നെയാണ് കരുതുന്നത്. ഇത്തരമൊരു പ്രകോപനത്തിലേക്ക് റഷ്യ പോകാനുള്ള കാരണം ഏറ്റവും ഒടുവിൽ യുക്രൈന് ആണവായുധം നൽകണം എന്ന് നാറ്റോ സൈനിക ചേരിയുടെ ഒരു പ്രഖ്യാപനം വന്നു. അതായത് യുക്രൈന് ആണവായുധങ്ങൾ നൽകിയിട്ടായാലും യുക്രൈനെ സംരക്ഷിക്കണം, റഷ്യയെ തിരിച്ചടിക്കണമെന്ന് നാറ്റോയുടെ തലവൻ ഉൾപ്പെടെ പറഞ്ഞതായാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ. യുക്രൈന് ആണവായുധം കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് റഷ്യയ്ക്ക് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെയാണ് യുക്രൈന് ആണവായുധം നൽകുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ ഞങ്ങൾ സജ്ജരാണ്, ഞങ്ങൾ അതിനുവേണ്ടിയുള്ള ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയിട്ടുണ്ട്, യൂറോപ്യൻ യൂണിയൻ കത്തിച്ചാമ്പലാക്കുന്ന നിലയിലുള്ള ആക്രമണമായിരിക്കും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin പറഞ്ഞിരിക്കുന്നത്. യുക്രൈനെ സഹായിക്കുന്ന രാജ്യങ്ങളെ ഞങ്ങൾ ലക്ഷ്യമിടുമെന്ന് റഷ്യ തീർത്തു പറയുകയാണ്. ആണവായുധം ഞങ്ങൾ പ്രയോഗിച്ചില്ലെങ്കിലും ആണവായുധം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് സമാനമായ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള അതിശക്തവും കൃത്യതയുള്ളതുമായ ആക്രമണങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും റഷ്യ വ്യക്തമാക്കുന്നു. ആണവ ഉന്മൂലനത്തിൽ കുറയാത്ത ആയുധങ്ങൾ ഞങ്ങൾ പ്രയോഗിക്കുമെന്നാണ് പുടിൻ വ്യക്തമായി പറഞ്ഞു വെക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഒരു ബ്ലൂ പ്രിന്റും റഷ്യ പുറത്തുവിട്ടിട്ടുണ്ട്. ലോകത്തെ ഞെട്ടിക്കുന്ന തരത്തിൽ, യൂറോപ്യൻ രാജ്യങ്ങളെ ഒന്നാകെ ആശങ്കപ്പെടുത്തുന്ന വിധത്തിൽ, ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു ബ്ലൂ പ്രിന്റാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പറയുന്ന സുപ്രധാനമായ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ബ്രിട്ടന്റെ തലസ്ഥാനമായ ലണ്ടനിൽ 4 സർക്കിളുകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് ആദ്യത്തേത്. അതിൽ 60 ലക്ഷം പേരെ ബാധിക്കുന്ന രീതിയിലുള്ള ശക്തമായ ആക്രമണം ഉണ്ടാകും എന്ന് വ്യക്തമാക്കുന്നു. അവിടെ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാകാം, ആയുധങ്ങൾ പ്രയോഗിക്കാം, മിസൈലുകൾ എത്താം, എന്തു തന്നെയായാലും 60 ലക്ഷത്തോളം ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണമായിരിക്കും ലണ്ടനിലേക്ക് റഷ്യ നടത്തുക എന്ന് ബ്ലൂ പ്രിന്റിൽ വ്യക്തമാകുന്നു. അതുപോലെ തന്നെ ജർമ്മനിയിലെ ബെർലിനിലേക്ക് മിസൈൽ ആക്രമണം നടത്തും. അവിടെ ഏതാണ്ട് 4.4 ദശലക്ഷം ആളുകൾ, അതായത് 44 ലക്ഷത്തോളം ജനങ്ങളെ ബാധിക്കുന്ന വിധത്തിലുള്ള ഒരു ആക്രമണമായിരിക്കും അത് എന്ന് വ്യക്തമാക്കുന്നു. പാരീസിലേക്ക് ആക്രമണം നടത്തുമെന്ന് പറയുന്നുണ്ട്. ഏതാണ്ട് 11 ലക്ഷത്തോളം ആളുകളെ അത് ബാധിക്കുമെന്നും ബ്ലൂ പ്രിന്റിൽ വ്യക്തമാക്കുന്നു. അതുപോലെ റോമിലേക്ക് ആക്രമണം നടത്തും. അവിടെ 44 ലക്ഷം ആളുകളെ അത് ബാധിക്കും. ഒപ്പം പോളണ്ട്, വാർസോ, അങ്കാറ തുടങ്ങി നിരവധി ഇടങ്ങളിലേക്ക് മിസൈലുകളും റോക്കറ്റുകളും അയക്കാനും സ്ഫോടനങ്ങൾ നടത്താനും ഞങ്ങളുടെ ബ്ലൂ പ്രിന്റ് പ്രകാരം പദ്ധതിയുണ്ട് എന്നാണ് vladimir putin പുറത്തുവിട്ട ബ്ലൂ പ്രിന്റിൽ പറയുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നു. സ്വീഡനും ഫിൻലാൻഡും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പോലും തങ്ങളുടെ ആക്രമണ പട്ടികയിലുണ്ട് എന്ന് റഷ്യ പറയുമ്പോൾ വളരെ ഭീതിജനകമായ സന്ദേശമാണ് അത് ലോകത്തിന് നൽകുന്നത്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ റഷ്യ യുക്രൈൻ്റെ നിരവധി ഭാഗങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഏതാണ്ട് 30% യുക്രൈൻ്റെ ഭാഗങ്ങൾ ഇപ്പോൾ റഷ്യയുടെ പക്കലാണ് എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ യുക്രൈൻ്റെ സൈനികരെ വ്യാപകമായി കൊലപ്പെടുത്തുന്ന വിധത്തിലുള്ള നിരന്തരമായ ആക്രമണങ്ങൾ റഷ്യ നടത്തുന്നുണ്ട്. റഷ്യയുടെ പരിധിയിലേക്ക് കയറി വന്നിട്ടുള്ള യുക്രൈൻ സൈന്യത്തെ തുരത്താനുള്ള സകല മാർഗങ്ങളും സകല ആയുധങ്ങളും റഷ്യ പ്രയോഗിക്കുന്നുണ്ട്. ഒരുപക്ഷെ റഷ്യയുടെ ആയുധബലം കുറയുന്നുണ്ട് എങ്കിലും റഷ്യയുടെ ആയുധ ശേഖരത്തിലുള്ള മുഴുവൻ ആയുധങ്ങളും റഷ്യ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത നിരവധി ഹൈപ്പർസോണിക്, സൂപ്പർസോണിക് മിസൈലുകളുടെ സ്വാധീനം അല്ലെങ്കിൽ അതിൻ്റെ സാന്നിധ്യം റഷ്യയ്ക്ക് കരുത്തു പകരുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, പല രാജ്യങ്ങളിലും റഷ്യ അവരുടെ സൈനിക താവളങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതിയുമുണ്ട്, അല്ലെങ്കിൽ അതുമായും അവർ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്ക ഉൾപ്പെടുന്ന നാറ്റോ ചേരിക്ക് ശക്തമായ വെല്ലുവിളി റഷ്യയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങൾക്ക് നേരെയും വലിയ കടന്നാക്രമണം റഷ്യ നടത്തും എന്ന വാർത്തകളും പുറത്തു വരുന്നത്. നിലവിൽ യുക്രൈൻ്റെ 30% ഭാഗങ്ങൾ പിടിച്ചെടുത്ത റഷ്യ അവിടുത്തെ തുറമുഖങ്ങളെല്ലാം തന്നെ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, യുക്രൈന് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുമ്പോൾ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം അമേരിക്കയാണ് യുക്രൈന് സാമ്പത്തികമായും ആയുധപരമായും ഒക്കെ വലിയ പിന്തുണ കൊടുത്ത് കൂടെ ഉണ്ടായിരുന്നത്. ഈ യുക്രൈനെ നാറ്റോ ചേരിയിലേക്ക് ചേർക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപാണ് റഷ്യ ശക്തമായ ആക്രമണം നടത്തി തുടങ്ങിയത് എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അമേരിക്ക ഉൾപ്പെടുന്ന 32 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന നാറ്റോ ചേരി ശക്തമായ പിന്തുണ യുക്രൈന് നൽകുന്നതുകൊണ്ടാണ് യുക്രൈൻ ഇപ്പോഴും റഷ്യയിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നത്. അപ്പോൾ അത് അവസാനിപ്പിക്കുക, യുക്രൈന് ആണവായുധങ്ങൾ ലഭിക്കുന്നത് ഇല്ലാതാക്കുക, യുക്രൈനെയും നാറ്റോ ചേരിയെയും മുട്ടുകുത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ സങ്കീർണമായ നിരവധി പദ്ധതികൾ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയൊക്കെ ഒരു ആക്രമണം റഷ്യ തുടങ്ങി വെച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യാക്രമണം, തിരിച്ചടി നാറ്റോയുടെ ഭാഗത്തു നിന്നുണ്ടാകും. കാരണം നാറ്റോ ചേരിയുടെ അവരുടെ കരാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഉടമ്പടികൾ എന്ന് പറയുന്നത് വളരെ സുദൃഢമാണ്. നാറ്റോ രാജ്യത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്തെ മറ്റേതെങ്കിലും ഒരു ശത്രുരാജ്യം ആക്രമിച്ചാൽ നാറ്റോ ചേരിയിൽപ്പെട്ട എല്ലാ രാജ്യങ്ങൾക്കും അതിനെ തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിച്ച് ആ യുദ്ധത്തിൽ ചേരാനുള്ള അധികാരമുണ്ട് എന്നുള്ളതാണ് നാറ്റോ സഖ്യത്തിൻ്റെ ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ റഷ്യ യുക്രൈനിലേക്ക് യുദ്ധം നടത്തിയപ്പോൾ യുക്രൈൻ നാറ്റോ രാജ്യങ്ങളുടെ ഭാഗമല്ലെങ്കിലും നാറ്റോയിലേക്ക് ചേരാൻ നിൽക്കുന്നൊരു രാജ്യമെന്ന നിലയിൽ വലിയ പിന്തുണ അമേരിക്ക ഉൾപ്പെടെ നൽകിയിരുന്നു. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നുകയറുന്ന ആക്രമണമാണ് റഷ്യ തുടങ്ങുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നാറ്റോയുടെ ഭാഗമായിട്ടുള്ള യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ യുക്രൈനെ സാമ്പത്തികമായും ആയുധപരമായും ഒക്കെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ, അവർക്ക് എതിരെയാണ് റഷ്യ ആക്രമണം നടത്തുന്നതെങ്കിൽ തീർച്ചയായും ഈ രാജ്യങ്ങൾക്ക് വേണ്ടി അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ ശക്തികൾക്ക് തിരിച്ചടിക്കാനുള്ള അധികാരമുണ്ടാകും, അവകാശമുണ്ടാകും. അത് ഒരു ലോക യുദ്ധത്തിലേക്ക്, ലോകമഹായുദ്ധം എന്ന നമ്മൾ ഭയപ്പെടുന്ന പ്രതിസന്ധിയിലേക്ക്, പ്രതീതിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. റഷ്യ ആണവായുധം പ്രയോഗിക്കില്ല എന്ന് പറഞ്ഞുവെങ്കിലും ഏത് നിമിഷവും അതൊക്കെ പ്രയോഗിക്കാനുള്ള സാധ്യതകളും മുന്നിലുള്ളതുകൊണ്ട് തന്നെ റഷ്യ യുക്രൈൻ യുദ്ധം സങ്കീർണമാകുന്നത് ലോകത്തിന് തന്നെ വലിയ ഭീഷണിയാണ്, ആശങ്കയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അവരോധിതനായാൽ ഉടൻ തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട് എങ്കിലും അതിനു മുമ്പ് തന്നെ സ്ഥിതി വഷളായിരിക്കുന്നു, സങ്കീർണമായിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളെ കടന്നാക്രമിക്കാൻ റഷ്യ എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിരിക്കുന്നു. ഇത് യൂറോപ്പിനെയും ലോകത്തെയും ആശങ്കപ്പെടുത്തുകയാണ്, ഭയപ്പെടുത്തുകയാണ്. ഒരു മഹായുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് വീണ്ടും കാര്യങ്ങൾ വളരെ വേഗം എത്തുകയുമാണ്.